ഇറാൻ നടത്തിയ ആക്രമണം അവഗണിക്കാൻ ആവില്ലെന്നും ശക്തമായി പ്രതികരിക്കുമെന്നും ഇസ്രായേൽ പറയുന്നു. എന്നാൽ ഇസ്രായേൽ ഈ സാഹസത്തിന് മുതിർന്നാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാനും മറുപടി കൊടുത്തിട്ടുണ്ട്. ആക്രമണത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ഇറാനെ അനുവദിക്കില്ലെന്നാണ് ഇസ്രായേൽ വാർ ക്യാബിനറ്റ് പറയുന്നത്. ഇസ്രായേൽ വ്യോമസേന ഇറാനെതിരായ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നും അമേരിക്കൻ നിർമ്മിതമായ F-16, F-15, F-35 യുദ്ധവിമാനങ്ങളുടെ വ്യൂഹം തങ്ങൾക്ക് കരുത്തു പകരുമെന്നും വാർ ക്യാബിനറ്റ് പറഞ്ഞതായി ഇസ്രായേൽ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ആക്രമണം നടത്തുകയാണെങ്കിൽ ഉടനടി ശക്തമായി പ്രതികരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനെ നേരിടാൻ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ലാത്ത, ലോകം ഇതുവരെ കാണാത്ത ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഇറാൻ തയ്യാറാകുമെന്ന് ഇറാൻ ദേശീയ സുരക്ഷാ വിദേശനയ സമിതിയുടെ വക്താവും പറയുന്നുണ്ട്. ഇറാനെതിരായ പ്രത്യാക്രമണത്തിൽ അമേരിക്ക പങ്കെടുക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇറാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തോട് പ്രതികരിക്കുകയല്ലാതെ ഇസ്രയേലിന് ഇപ്പോൾ മറ്റു മാർഗമില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനോട് അറിയിച്ചിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് തീർച്ചയായും മറുപടി നൽകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ ചീഫ് ഹെർസി ഹലേവിയും വ്യക്തമാക്കി. ഇറാന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാർ ക്യാബിനറ്റ് രണ്ടാം തവണയും വിളിച്ചു ചേർത്തിട്ടുണ്ട്. എന്നാൽ സർക്കാർ ഇതുവരെ ഇക്കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല. അമേരിക്കൻ ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇസ്രായേൽ നിരന്തരം ബന്ധം പുലർത്തുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇസ്രയേലിലെ ചാനൽ 12 പറയുന്നത് ഇറാന്റെ ആക്രമണത്തിന് പകരമായി തിരിച്ചടിക്കുമ്പോൾ തന്നെ പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള വഴികളുൾപ്പെടെ ക്യാബിനറ്റിൽ ചർച്ച ചെയ്തു എന്നാണ്. തങ്ങളുടെ സൈനിക ദൗത്യം അവസാനിച്ചെന്നും സൈനിക കേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്നും ഇറാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രയേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും അയക്കുമ്പോഴും ഇറാൻ യുദ്ധത്തിലെ മര്യാദകൾ പാലിച്ചിരുന്നു. തുടർച്ചയായി 5 മണിക്കൂർ ആക്രമണം നടത്തി ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളും അയച്ചപ്പോഴും ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചിരുന്നില്ല. സിവിലിയൻസിനെ കൊന്നൊടുക്കാൻ അവർ തീരുമാനിച്ചിരുന്നില്ല. എയർബേസുകൾ, സൈനിക കേന്ദ്രങ്ങളൊക്കെയാണ് ഇറാൻ ടാർഗറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ഒരു വലിയ തിരിച്ചടിക്ക് ഇസ്രയേൽ ഇപ്പോൾ തയ്യാറാവാത്തതും പെട്ടെന്നുള്ള ഒരു തിരിച്ചടിക്ക് അമേരിക്കയുടെ സപ്പോർട്ട് ഉണ്ടാവില്ലെന്നും അവർ ഇസ്രായേലിനോട് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അമേരിക്ക ഇസ്രായേലിനെ പിന്തുണച്ചാൽ ഈ മേഖലയിലെ അമേരിക്കയുടെ മറ്റു ബേസുകൾ എല്ലാം ആക്രമിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു.